നമസ്കാരം, സെബാസ്റ്റ്യനാണ്. കീം രണ്ടായിരത്തി ഇരുപത്തഞ്ചുമായി ബന്ധപ്പെട്ട അഡ്മിഷൻ നടപടികൾ ഇങ്ങനെ പുരോഗമിച്ച് വരികയാണ്. ഏറ്റവും പുതിയ വിവരങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവുന്നത് വലിയ താമസമില്ലാതെ തന്നെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. പിന്നീട് ഓപ്ഷൻ രജിസ്ട്രേഷനും അതിനുശേഷം അലോട്ട്മെൻറ്റും നടക്കും. അപ്പോൾ ഇതിനോടകം തന്നെ റാങ്ക് പ്രഡിക്ഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട്, സന്ദേശങ്ങൾ അയക്കുന്നുണ്ട്, ആ, വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ ആ, ലഭ്യമാവുന്ന സമയത്തിൻ്റെ അടിസ്ഥാനത്തിൽ മറുപടി പറയാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് റിമൈൻഡ് ചെയ്യുക. അപ്പോൾ റാങ്ക് പ്രൊഡിക്ഷനൊക്കെ കഴിഞ്ഞപ്പോൾ ആ, പൊതുവെ ആളുകൾ കൂടുതലായിട്ട് ചോദിക്കുന്ന കാര്യം, ആ, ഏകദേശം റാങ്ക് മനസ്സിലായല്ലോ, ആ, പതിനയ്യായിരത്തിനും ഇരുപതിനായിരത്തിനും ഇടയിലാണ് എൻ്റെ റാങ്ക് എന്ന് മനസ്സിലായി. അങ്ങനെയെങ്കിൽ എനിക്ക് കമ്പ്യൂട്ടർ സയൻസ് കോഴ്സ് പഠിക്കണം. കമ്പ്യൂട്ടർ സയൻസ് കോഴ്സ് പഠിക്കാനായിട്ട് ഏതൊക്കെ കോളേജിലാണ് ആ, സാധ്യത? അപ്പോൾ ഞാൻ സാധ്യത മനസ്സിലാക്കിയിട്ട് വേണമല്ലോ ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യാൻ. അപ്പോൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ, നൂറുകണക്കിന് ചോദ്യങ്ങൾ ഈ അടുത്ത ദിവസങ്ങളായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അത് പൊതുവായി സംസാരിക്കേണ്ട ഒരു വിഷയമാണ്. ആ, എല്ലാവർക്കും ആ, ഓരോരോ കോളേജുകളിൽ താല്പര്യമുണ്ടാവും. ആ കോളേജുകളിലൊക്കെ ഏതൊക്കെ റാങ്ക് കിട്ടിയാലും മെറിറ്റ് സീറ്റ് കിട്ടും എന്ന് അറിയണമെന്ന് ആഗ്രഹമുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു ആ, വിഷയം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ വീഡിയോ. റാങ്ക് വേഴ്സസ് കോളേജ് എന്നുള്ളത് കമ്പ്യൂട്ടർ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ, ഞാനിവിടെ കമ്പ്യൂട്ടർ സയൻസിൻ്റെ സ്റ്റേറ്റ് മെറിറ്റ് സീറ്റാണ് പരിഗണിച്ചിട്ടുള്ളത്. കൂടുതൽ ഏതെങ്കിലും കാറ്റഗറി അടിസ്ഥാനത്തിലുള്ള സീറ്റുകളെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ സ്റ്റേറ്റ് മെറിറ്റ് സീറ്റുകളെന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, സ്റ്റേറ്റ് മെറിറ്റ് സീറ്റുകൾ government college, government aided college, government aided autonomous, government cost sharing engineering college, അതുപോലെ തന്നെ ഗവൺമെൻറ് സെൽഫ് ഫിനാൻസിങ് കോളേജ്, കൂടാതെ പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിങ് കോളേജ്. ഈ കോളേജുകളിലെല്ലാം കീം അലോട്ട്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് സ്റ്റേറ്റ് മെറിറ്റ് സീറ്റുകളുണ്ട്. സ്റ്റേറ്റ് മെറിറ്റ് സീറ്റുകളിൽ കമ്പ്യൂട്ടർ സയൻസിൽ ഏതൊക്കെ റാങ്കിൻ്റെ അടുത്ത് വന്നാൽ അലോട്ട്മെൻറ്റ് സാധ്യമാകും എന്നാണ് നമ്മൾ നോക്കുന്നത്. ഇതിനായിട്ട് നമ്മളിപ്പോൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് മുൻ വർഷത്തിലെ അലോട്ട്മെൻറ്റ് മായി ബന്ധപ്പെട്ട ഡാറ്റയാണ്. അപ്പോൾ മുൻ വർഷത്തെ അലോട്ട്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഉണ്ടായിരുന്ന രീതിയല്ല രണ്ടായിരത്തി ഇരുപത്തി നാലില്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരുപാട് മാറ്റങ്ങളോടെയാണ് എൻട്രൻസ് കമ്മീഷണറേറ്റ് കീം എക്സാമിനേഷൻ നടത്തിയതും അതിനെ തുടർന്നുള്ള അലോട്ട്മെൻറ്റ് പ്രോസസ്സ് പൂർത്തിയാക്കിയതും. പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ടായിരത്തി ഇരുപത്തി നാലില് രണ്ട് അലോട്ട്മെൻറ്റാണ് കോമൺ ആയിട്ട് വന്നിട്ടുള്ളത്. ഏഹ് ഒന്നാമത്തെ അലോട്ട്മെൻറ്റും രണ്ടാമത്തെ അലോട്ട്മെൻറ്റും. രണ്ടാമത്തെ അലോട്ട്മെൻറ്റിന് ശേഷം മൂന്നാമത്തെ ഒരു അലോട്ട്മെൻറ്റ് വന്നിരുന്നു എങ്കിലും അതൊരു വാക്കൻസി ഫില്ല് ചെയ്യാനുള്ള അലോട്ട്മെൻറ്റ്, ഒരു സ്പെഷ്യൽ കാറ്റഗറി അലോട്ട്മെൻറ്റ് എന്നുള്ള രീതിയിലാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡാറ്റ സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഡാറ്റയാണ്. പക്ഷേ സെക്കൻഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞ് തേർഡ് അലോട്ട്മെൻറ്റിലെ വാക്കൻസി ഫില്ലിങ്ങിനുള്ള ഒരു അലോട്ട്മെൻറ്റ് കൂടെ നടന്നപ്പോൾ ഈ റാങ്ക് പൊസിഷനിലൊക്കെ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും. എല്ലാ കോളേജുകളിലും ആ മാറ്റം ഒരേപോലെയല്ല. അപ്പം ഒരു റാങ്ക് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആ സെക്കൻഡ് അലോട്ട്മെൻറ്റിലെ റാങ്കിൻ്റെ പൊസിഷൻ കഴിഞ്ഞിട്ടും അവിടെ ചില റാങ്കുകളിൽ അഡ്മിഷൻ നടന്നിട്ടുണ്ടാവാം. അങ്ങനെ സ്പെസിഫിക് ആയിട്ട് ഏതെങ്കിലും ഒരു കോളേജിൽ ഏതെങ്കിലും ഒരു കോഴ്സുമായി ബന്ധപ്പെട്ട് റാങ്കിൻ്റെ പൊസിഷൻ എന്താണ് എന്ന് അറിയണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പതിവ് പോലെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ സ്റ്റേറ്റ് മെറിറ്റ് സീറ്റുകൾ, എസ് എം സീറ്റുകൾ പരിഗണിക്കുന്ന സമയത്ത് കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സെക്കൻഡ് അലോട്ട്മെൻറ്റിനെ ബേസ് ചെയ്ത് സംസാരിക്കുന്ന സമയത്ത് ഏറ്റവും കുറഞ്ഞ റാങ്കിൽ അലോട്ട്മെൻറ്റ് അവസാനിച്ചത് അഞ്ഞൂറ്റി മുപ്പതാം റാങ്ക് സി ഇ ടി ആണ്. തൊട്ടടുത്ത് നിൽക്കുന്നത് തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജാണ്, ആയിരത്തി നാല്. പിന്നെ തൊട്ടടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്താറാം റാങ്കുമായിട്ട് നിൽക്കുന്നത് മോഡൽ എഞ്ചിനീയറിംഗ് കോളേജാണ്. അതൊരു ഗവൺമെൻറ് കോസ്റ്റ് ഷെയറിംഗ് എഞ്ചിനീയറിംഗ് കോളേജാണ്. തൊട്ടടുത്തായിട്ട് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തേഴാം റാങ്ക് അലോട്ട് ചെയ്ത ടി കെ എം കോളേജാണ്. കൊല്ലത്താണ് ടി കെ എം കോളേജ്. പിന്നീട് തൊട്ടടുത്ത് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലാം റാങ്കോട് കൂടിയിട്ട് എം എ സി ആണ്. എം എ സി കോതമംഗലം, അതൊരു എയ്ഡഡ് കോളേജാണ്. രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് റാങ്കുമായിട്ട് തൊട്ടടുത്ത് അലോട്ട്മെൻറ്റ് അവസാനിച്ചത് കോട്ടയത്താണ്. കോട്ടയത്തിന് ശേഷം നമ്മൾ നോക്കുകയാണെങ്കിൽ മൂവായിരത്തി പത്തൊമ്പത് എന്ന് പറയുന്ന റാങ്കിൽ കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജാണ്. അത് കഴിഞ്ഞാൽ പിന്നെ മൂവായിരത്തി മുപ്പത്തി ഒന്നാമത്തെ റാങ്കിൽ പാലക്കാടുള്ള എൻ എസ് എസ് കോളേജാണ്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് നാലായിരത്തി നാനൂറ്റി എൺപത്തി ഒന്ന് എന്ന് പറയുന്ന റാങ്കിൽ എസ് സി ടി കോളേജാണ്, കെ എസ് ആർ ടി സിയുടെ കോളേജാണ്. തൊട്ടടുത്ത് അവസാനിച്ചിട്ടുള്ളത് അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാലാണ് രാജഗിരി കോളേജ്, എറണാകുളം. തൊട്ടടുത്ത് അവസാനിച്ചിട്ടുള്ളത് ആറായിരത്തി പന്ത്രണ്ടാണ് മുത്തൂറ്റ് എഞ്ചിനീയറിംഗ് കോളേജ്. പിന്നീട് അടുത്ത് വരുന്നത് ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ചെങ്ങന്നൂർ കോളേജാണ്. തൊട്ടടുത്ത് നിൽക്കുന്നത് എണ്ണായിരത്തി അൻപത്തി ഒമ്പതുമായിട്ട് എഫ് ഐ ടി ആണ്, ഫെഡറൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി. തൊട്ടടുത്ത് പതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തൊമ്പതുമായിട്ട് പൂജപ്പുരയിലെ വനിതാ എഞ്ചിനീയറിംഗ് കോളേജാണ്. അപ്പോൾ ഇങ്ങനെയാണ് റാങ്കിൻ്റെ ഒരു പൊസിഷൻ പോകുന്നത്. റാങ്കുകളെ ടെൻ തൗസൻഡിൻ്റെ ഒരു ഗ്രൂപ്പായിട്ടും അതിനുശേഷം വരുന്ന റാങ്കുകളെ ഒരു ട്വൻറ്റി തൗസൻഡിൻ്റെ ഗ്രൂപ്പായിട്ടും ഒക്കെ പെട്ടെന്ന് മനസ്സിലാകുന്ന രീതിയിൽ ആ ചിത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. ഇതിലൊരു കാര്യം പ്രത്യേകിച്ചും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഒരു കോളേജിൻ്റെ സെക്കൻഡ് അലോട്ട്മെൻറ്റിലെ ലാസ്റ്റ് റാങ്ക് വരുന്നത് ടെൻ തൗസൻഡ് വൺ ഹൺഡ്രഡ് ആണ്. അപ്പോൾ ടെൻ തൗസൻഡ് വൺ ഹൺഡ്രഡ് എന്ന് പറയുന്നതിൻ്റെ തൊട്ട് മുന്നേ ഉള്ള റാങ്കുകളെല്ലാം മറ്റേതൊക്കെയോ കോളേജുകളിൽ അലോട്ടഡ് ആയിരിക്കും. അപ്പം ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ പത്ത് സീറ്റ് ഉണ്ടെങ്കിൽ പത്താമത്തെ സീറ്റായിരിക്കും ഈ ടെൻ തൗസൻഡ് വൺ ഹൺഡ്രഡ് എന്ന് പറയുന്നത്. ഒൻപതാമത്തെ സീറ്റ് ഫില്ലായിരിക്കുന്നത് ചിലപ്പോൾ എയ്റ്റ് തൗസൻഡിലോ നയൻ തൗസൻഡിലായിരിക്കും. അപ്പോൾ ആ ഡാറ്റ കൂടെ നമ്മൾ പരിശോധിക്കുമ്പോഴാണ് കോളേജിൻ്റെ ഇമ്പോർട്ടൻസും ആക്സെപ്റ്റൻസും ഒക്കെ മനസ്സിലാവുക. അല്ലാതെ ഈ ഫിഗർ മാത്രം എടുത്തുകൊണ്ട് ഒറ്റയടിക്ക് ആ കോളേജ് ടെൻ തൗസൻഡ് ആണ് ലാസ്റ്റ് അലോട്ട്മെൻറ്റ് നടന്നിരിക്കുന്നത്, മറ്റൊരു കോളേജിന് എയ്റ്റ് തൗസൻഡ് ഉണ്ട്, അപ്പോൾ എയ്റ്റ് തൗസൻഡ് കോളേജാണ് മികച്ചത് എന്നങ്ങ് പെട്ടെന്ന് വിചാരിച്ചേക്കരുത്. അതിനകത്ത് ആ കോളേജിൽ അലോട്ടഡ് ആയിട്ടുള്ള റാങ്കുകളുടെ മൊത്തത്തിലുള്ള എണ്ണവും അതിൻ്റെ ശരാശരി അലോട്ട്മെൻറ്റ് വന്നിരിക്കുന്നത് ഏറ്റവും ടോപ്പുള്ള റാങ്കുകളുമാണോ എന്നൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ കോളേജുകളെ റാങ്കിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇനി കൂടുതൽ ആളും ചോദിച്ചിട്ടുള്ള ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഈ തേർട്ടി തൗസൻഡിനും ഒരു ഫോർട്ടി തൗസൻഡിനും ഇടയിലുള്ള റാങ്കുള്ള ആളുകൾക്ക് കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറിംഗ് മെറിറ്റ് സീറ്റിൽ പഠിക്കാൻ പറ്റുന്ന കോളേജുകളെ കുറിച്ചാണ്. കമ്പ്യൂട്ടർ സയൻസ് തന്നെ പഠിക്കണമെന്ന് താല്പര്യമുണ്ട്, കമ്പ്യൂട്ടർ സയൻസ് പഠിക്കാനായിട്ട് സെലക്ട് ചെയ്യുന്ന സമയത്ത് ഏത് കോളേജായിരിക്കണം ഓപ്ഷൻ ലിസ്റ്റിൽ പ്രഥമ പരിഗണന, അല്ലെങ്കിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റിലെങ്കിലും ഒരു കോളേജ് ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് ഏത് കോളേജ് പരിഗണിക്കണം. അത്തരം ആളുകൾ ആ തേർട്ടി തൗസൻഡിൻ്റെ റേഞ്ചിൽ വന്നിട്ടുള്ള റാങ്ക് അലോട്ട്മെൻറ്റ് ഒന്ന് നോക്കിയാൽ മതി. ഉദാഹരണത്തിന് അവിടെ നോക്കിക്കഴിഞ്ഞാൽ മുപ്പത്തൊന്ന് നാനൂറ്റി എൺപത്തി മൂന്ന് പത്തനാപുരത്തെ ഒരു കോളേജാണ് പി ഇ ടി എന്ന് പറയുന്നത്. അപ്പോൾ ആ കോളേജിനെ കുറിച്ച് അറിയാം, അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ ഓക്കെയാണ്, അവിടുത്തെ അക്കാഡമിക് കൾച്ചർ ഓക്കെയാണ്. അങ്ങനെയുള്ളൊരു കുട്ടി അവിടുത്തെ കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ സ്റ്റേറ്റ് മെറിറ്റിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ഏകദേശം ഇതാണ് റാങ്ക് ബ്രാക്കറ്റ്, ഇതിനടുത്ത് വരികയാണെങ്കിൽ കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഓപ്ഷൻസ് ക്രമീകരിക്കുമ്പോൾ ആ രീതി ചെയ്യുക. ഇതാണ് ഈ ഒരു ചിത്രം വെച്ചിട്ട് നിങ്ങൾ ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കുന്ന സമയത്ത് പരിഗണിക്കാവുന്ന രീതി. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറിംഗ് ബ്രാഞ്ചിലെ എസ് എമ്മിൽ വന്നിട്ടുള്ള അലോട്ട്മെൻറ്റിനെ ബേസ് ചെയ്തിട്ടുള്ള ഡാറ്റയാണ്. എൺപത് പൊസിഷൻസ് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് കോളേജുകളുടെ. ഈ എൺപതാമത്തെ കോളേജിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു നാൽപ്പതിനായിരത്തിൻ്റെ റേഞ്ചിലാണ് അവിടെ സ്റ്റേറ്റ് മെറിറ്റ് വരുന്നത്. ഞാൻ നിങ്ങൾ government cost sharing engineering college പരിഗണിക്കുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. നിങ്ങളുടെ റാങ്ക് ട്വൻറ്റി തൗസൻഡിന് അടുത്താണ്. അപ്പോൾ നിങ്ങൾ നോക്കുന്ന സമയത്ത് ടെൻ തൗസൻഡിൻ്റെ ഉള്ളിൽ ആ കോളേജിൽ സ്റ്റേറ്റ് മെറിറ്റ് അലോട്ട്മെൻറ്റ് ഇവിടെ കാണുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് കോസ്റ്റ് ഷെയറിംഗ് എഞ്ചിനീയറിംഗ് കോളേജിൽ രണ്ട് തരം സീറ്റുകളുണ്ട്, merit full fee, merit lower fee. Merit lower fee മാത്രമാണ് ഈ സ്റ്റേറ്റ് മെറിറ്റിൽ വരിക. അപ്പോൾ ഗവൺമെൻറ് കോസ്റ്റ് ഷെയറിംഗ് എഞ്ചിനീയറിംഗ് കോളേജിലെ മെറിറ്റ് ഹയർ ഫീ എന്നുള്ളത് എം ജി എന്നുള്ള കാറ്റഗറി ആയിരിക്കും വരിക. അതിവിടെ വന്നിട്ടില്ല. സ്വാഭാവികമായിട്ടും അങ്ങനത്തെ സീറ്റുകൾ പരിഗണിക്കുന്ന ആളുകൾ ആ ഡാറ്റ കൂടെ പരിശോധിച്ചിട്ട് വേണം ഓപ്ഷൻസ് രജിസ്റ്റർ ചെയ്യാൻ. ഉദാഹരണത്തിന് നിങ്ങളങ്ങനെ നിങ്ങൾക്കൊരു ഡൗട്ടുണ്ട്, നിങ്ങളുടെ റാങ്ക് ട്വൻറ്റി തൗസൻഡിനും ടെൻ തൗസൻഡിനും ഇടയിലാണ്, നിങ്ങൾക്ക് സ്റ്റേറ്റ് മെറിറ്റ് മാത്രം വെച്ചാൽ കിട്ടില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഗവൺമെൻറ് കോസ്റ്റ് ഷെയറിംഗ് എഞ്ചിനീയറിംഗ് കോളേജുകളിലെ മെറിറ്റ് ഫുൾ ഫീ കൂടെ ഓപ്റ്റ് ചെയ്ത എം ജി കോട്ട, ആ സീറ്റിന് പ്രൈവറ്റ് കോളേജിൽ അത്രയും ഫീ ഒന്നും വരത്തില്ല. അപ്പോൾ അങ്ങനത്തെ സീറ്റുകൾ പരിഗണിച്ച് ഒരുപക്ഷെ ഒരു മികച്ച കോളേജ് കിട്ടാനുള്ള സാധ്യതയുണ്ടാവും. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അഡ്മിഷൻ്റെ കാര്യമാണ്, ഓപ്ഷൻ രജിസ്ട്രേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓപ്ഷൻ രജിസ്ട്രേഷനെ കുറിച്ച് വളരെ വിശദമായിട്ട് ഒന്നിലധികം വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്, അതൊന്ന് പരിശോധിക്കുക. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകിച്ചൊരു വിഷയത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പതിവ് പോലെ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു നല്ല ദിവസം ആശംസിക്കുകയാണ്. എല്ലാവർക്കും നന്ദി. Thank you.